കഴിഞ്ഞ കുറേ വർഷമായി ഈ തിയേറ്റർ പൂട്ടിക്കിടക്കുകയാണ്. വളരെ മാനസിക സംഘർഷത്തിലൂടെയാണ് ഈ തിയേറ്റർ പൂട്ടിക്കിടക്കുന്നത് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും കുറേ കാലത്തിന് ശേഷം എൻ്റെ മക്കൾക്കും കുടുംബാംഗങ്ങളെല്ലാവർക്കും ഈ തിയേറ്റർ തുറന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിനേക്കാൾ കൂടുതൽ എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം കുനിശ്ശേരിക്കാർക്ക് വീണ്ടും ഈ തിയേറ്റർ തുറന്ന് പ്രവർത്തിക്കാനും അതിലിരുന്ന് സിനിമ കാണാനും എനിക്കും ആഗ്രഹമുണ്ട്. എന്നെ അറിയപ്പെടുന്നത് തന്നെ തിയേറ്റർ ബാബു എന്നുള്ള പേരിലാണ്. അതുകൊണ്ട് വീണ്ടും ഈ തിയേറ്റർ തുറന്ന് കാണണമെന്നും നാട്ടുകാരോടൊപ്പം എനിക്ക് മതിയായ ആഗ്രഹമുണ്ട്.
ഒരു വീട് ലീസിനെടുക്കുന്ന അതേ എമൗണ്ടിൽ നിങ്ങൾക്കൊരു തിയേറ്റർ ലീസിനെടുത്ത് അത് ഭംഗിയായിട്ട് നടത്താൻ താല്പര്യമുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു അവസരം ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. അതെ, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മുടെ നാഷണൽ ഹൈവേയുടെ ഒക്കെ അടുത്തുനിന്നൊരു അല്പം മാറിയിട്ട് കുനിശ്ശേരി എന്ന് പറയുന്ന മനോഹരമായൊരു ഗ്രാമത്തിലെ പ്രഭ തിയേറ്ററിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു പ്രഭ തിയേറ്ററിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഈ ഒരു തിയേറ്റർ ആർക്കെങ്കിലും ഏറ്റെടുത്ത് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള അവസരവും അതോടൊപ്പം കുനിശ്ശേരിക്കാർക്ക് ഈ ഒരു തിയേറ്ററിനോടുള്ള ആത്മബന്ധവും കുറച്ചധികം ഓർമ്മകളും ഒക്കെ ആയിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കുനിശ്ശേരി തണ്ണീർപ്പന്തൽ ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. തിയേറ്ററിൻ്റെ പേര് പ്രഭ തിയേറ്റർ എന്നാണെങ്കിലും ഇതിൻ്റെ official name Prabha picture palace എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിയേറ്റർ 1969 ഒരു തിരുവോണ ദിവസമാണ് കുനിശ്ശേരിക്കാർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്. അതിനുശേഷം ധാരാളം സിനിമകൾ ഒരു ബി ക്ലാസ് നിലവാരത്തിലും അതിനുശേഷം കുറച്ചു കാലം ഒരു സി ക്ലാസ് നിലവാരത്തിലും ഈ ഒരു തിയേറ്റർ പ്രവർത്തിച്ചിട്ടുണ്ട്. കുനിശ്ശേരി കുമ്മാട്ടിക്കും അതുപോലെ ഇതിന് ചുറ്റുമുള്ള ഉത്സവ ദിവസങ്ങളിലൊക്കെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് സ്പെഷ്യൽ ഷോ ഒക്കെ കണ്ട് ഈ നാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോയിരുന്ന ആ ഒരു ചരിത്രവും ഓർമ്മകളും ഒക്കെ ഇന്നും കുനിശ്ശേരിക്കാർക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു തിയേറ്റർ അടഞ്ഞു കിടക്കുകയായിരുന്നു. കുറേ കാലം ഗോഡൗൺ ആയിട്ട് പ്രവർത്തിച്ചു. എന്തായാലും ഇന്ന് തിയേറ്റർ ബാൽക്കണിക്ക് വേണ്ടിയിട്ട് ഈ ഒരു തിയേറ്റർ ഓപ്പൺ ചെയ്ത് തരികയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാഴ്ചകളുണ്ടാവും, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കണ്ടൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പല തിയേറ്ററുകളും വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ തുറന്ന് അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും തിയേറ്ററിൻ്റെ ഉള്ളിലെ മറ്റു കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത് തിയേറ്ററിൻ്റെ ആ ഒരു പാർക്കിംഗ് ഏരിയയിലാണ്. വളരെ വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ഏരിയ തിയേറ്ററിൻ്റെ മുന്നിലും വശങ്ങളിലുമായിട്ടുണ്ട്. ഈ ഒരു തിയേറ്ററിൻ്റെ ബിൽഡിംഗ് കാണുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ അത്ഭുതമാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ 1960-കളിൽ കുനിശ്ശേരി പോലെ ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ, കാരണം അന്ന് നഗരങ്ങളിൽ പോലും ഓല ടാക്കീസുകൾ ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഈ ഒരു ബിൽഡിങ് ഇന്നും വളരെ ഗംഭീരമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു എന്നുള്ളത് അന്നത്തെ ഒരു കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകതയാണ്. സോ എന്തായാലും നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ പറയത്തക്ക രീതിയിലില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു രൂപവും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ തന്നെ രണ്ട് വശങ്ങളിലൂടെ നമുക്ക് ഗോവണി കാണാൻ സാധിക്കും. അതുപോലെ നടുവിലൂടെ ഒരു ഗോവണി കാണാൻ സാധിക്കുന്നുണ്ട്. ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഫ്രണ്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് പഴയ ആ ഒരു തിയേറ്ററിൻ്റെ ക്യാൻറ്റീനും സൈക്കിൾ ഷെഡും ഒക്കെ കാണാൻ സാധിക്കും. അതുപോലെ ഈ ഭാഗത്തായിട്ട് വറ്റാത്ത കിണറുണ്ട്. അതുപോലെ തന്നെ പിന്നിലായിട്ട് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉപയോഗിക്കാതെ ഉള്ളത് കൊണ്ട് അതിൻ്റേതായ ചില തകരാറുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒന്ന് പൊടി തട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഉഷാറാക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയിട്ട് ഹാളിലെ മറ്റ് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്തിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാം. അതായത് ഈ ഒരു ഭിത്തിയുടെ വീതി ഇതാ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കേട്ടോ. ഏകദേശം ഒരു 15 ഇഞ്ചോളം വീതിയുള്ള, എന്താ പറയുക, ഇപ്പോഴൊരു ആണി അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെടും ഇതിനകത്തേക്ക് കയറണമെങ്കിൽ. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് ഈ ഒരു തിയേറ്ററിനുള്ളത്. ഇതൊക്കെ അന്നത്തെ ആ ഒരു എന്താ പറയുക നിർമ്മിതി ഇപ്പോഴും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഒരു ലീക്കോ അല്ലെങ്കിൽ മാരകമായിട്ടുള്ള കേടുപാടുകളോ ഒന്നുമില്ലാതെ ഇങ്ങനെ പാറ പോലെ ഉറച്ചാണ് നിൽക്കുന്നത്. അപ്പം ഇനി ഈ ഒരു തിയേറ്ററിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2007 വരെയാണ് ഈ ഒരു തിയേറ്ററിൽ പ്രദർശനം ഉണ്ടായിരുന്നത്. സോ അന്നിവിടെ അനലോഗിലായിരുന്നു പ്രൊജക്ഷനൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഒരു തിയേറ്റർ പ്രദർശനം അവസാനിപ്പിക്കുകയും പിന്നീട് അരിയുടെയും മറ്റു കാര്യങ്ങളിലൊക്കെ ഗോഡൗൺ ആയിട്ട് പ്രവർത്തിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഗോഡൗണിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും ഇതൊരു തിയേറ്ററായിട്ട് പ്രവർത്തിച്ചാലോ എന്നുള്ളൊരു ചിന്തയിലാണ് ഈ ഒരു തിയേറ്ററിൻ്റെ മാനേജ്മെൻറ്റ് ഉള്ളത്. കുറച്ച് അരിച്ചാക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ്റെ പിന്നിൽ കാണാൻ സാധിക്കും. ഏകദേശം 90 അടി നീളവും അതുപോലെ തന്നെ 45 അടി വീതിയും 30-നടുത്ത് ഹൈറ്റുമുള്ള ഒരു ഹാളാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിൻ്റേത്. അതുപോലെ തന്നെ എൻ്റെ പിന്നിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രൊജക്ഷൻ റൂമിൻ്റെ ഇരുവശത്തുമായിട്ട് രണ്ട് ബോക്സ് ക്ലാസ്സുകൾ കാണാൻ സാധിക്കും. ബോക്സ് ക്ലാസ്സുകളും first class, second class, third class ഈ ക്ലാസ്സുകളെല്ലാം കൂടെ ചേർത്ത് ഏകദേശം 750ഓളം സീറ്റുകളാണ് ഈ ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. അതായത് ഇപ്പോഴത്തെ ഒരു കൗണ്ടിങ്ങിലേക്ക് വരികയാണെങ്കിൽ 500-ന് മുകളിൽ സീറ്റുകൾ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഓഡിറ്റോറിയമാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിൻ്റേത്. ഹാളിൻ്റെ പിൻവശത്തേക്ക് വരുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്, അതായത് ഒരു മിനി ഗാലറി ടൈപ്പിലാണ് പണ്ടേ സീറ്റിംഗ് കൊടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പിന്നിലായിട്ട്, അതായത് ബാൽക്കണിയുടെ താഴെ ഭാഗത്ത് നമുക്ക് വുഡ് വൂൾ ബോർഡ് വെച്ചിട്ട് ആ ഒരു പഴയ ഡെക്കറേഷനോ അക്കോസ്റ്റിക്സോ ഒക്കെ ചെയ്തിരിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ തിയേറ്ററിൻ്റെ പഴയ സ്വിച്ച് ബോർഡ് ഇപ്പോഴും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ അന്നേ വളരെ ഭംഗിയിൽ വളരെ മനോഹരമായിട്ട് വളരെ സ്ട്രെങ്തോടു കൂടി കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു തിയേറ്ററാണ് ഇതെന്നാണ്. അതുപോലെ തന്നെ പണ്ടത്തെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ രീതി ആയതുകൊണ്ട് തന്നെ ധാരാളം ഡോറുകൾ നമുക്ക് ഈ ഒരു തിയേറ്ററിൽ കാണാൻ സാധിക്കും. അതിൽ തന്നെ ഒരു ഡോറിൻ്റെ മുകളിലുള്ള എക്സിറ്റ് ബോർഡ് നമുക്കിപ്പോഴും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
എന്താ പറയുക, ഒരു തിയേറ്റർ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം വിഷമവും ഒരേ സമയം സന്തോഷവും തോന്നുന്നൊരു നിമിഷമാണ്. കാരണം പഴയൊരു തിയേറ്റർ ഇല്ലാതായിട്ട് അതിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങൾ അങ്ങിങ്ങായിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു വിഷമം. അതോടൊപ്പം ഈ ഒരു മാനേജ്മെൻറ്റ് നല്ല ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഈ ഒരു തിയേറ്റർ ലീസിന് കൊടുത്തിട്ട് വീണ്ടും ഇതൊരു തിയേറ്ററായിട്ട് തുറക്കാനുള്ളൊരു തീരുമാനം, അതിനെപ്പറ്റി ഓർക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം എന്താ പറഞ്ഞേ നമുക്ക് ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നത് മറ്റൊരു സന്തോഷം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എൻ്റെ പിന്നിലായിട്ട് ഈ ഒരു തിയേറ്ററിൻ്റെ പഴയ സ്ക്രീനിരുന്നൊരു ഭാഗം കാണാൻ സാധിക്കും കേട്ടോ. അതായത് മുന്നേ ചെറിയൊരു സ്ക്രീനായിരുന്നു ഈ തിയേറ്ററിന് ഉണ്ടായിരുന്നത്. അതിനുശേഷം അല്പോളം വലിയൊരു സ്ക്രീൻ ഈ തിയേറ്ററിനാക്കി. ഈ ഒരു സ്ക്രീനിൻ്റെ അവശിഷ്ടങ്ങളൊന്നും നമുക്കിപ്പോൾ കാണാൻ സാധിക്കില്ല. പക്ഷേ സ്ക്രീനിൻ്റെ പിന്നിലുള്ള ആ ഒരു സൗണ്ട് റൂമുണ്ടല്ലോ, അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതും പകുതി കെട്ടിയടച്ച നിലയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ പഴയ കർട്ടൻ റേസർ ഉണ്ടായിരുന്നു. ആ ഒരു കർട്ടൻ റേസറിൻ്റെ മോട്ടറിൻ്റെ ആ ഒരു കറങ്ങുന്ന ആ ഒരു സംഭവം മാത്രം നമുക്കിപ്പോഴും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിനും ഹാളിനും ഇടയിലായിട്ടുണ്ടായിരുന്ന ചെറിയൊരു സ്റ്റേജ് അല്ലെങ്കിൽ ഒരു മതിൽ പോലെ അതിലൊരു പ്രത്യേക ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിയേറ്റർ ആരെങ്കിലും ലീസിന് എടുക്കുകയാണ് അല്ലെങ്കിൽ ഇതൊരു തിയേറ്ററായിട്ട് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ രണ്ട് സ്ക്രീനുകളായിട്ട് തന്നെ വന്നാലാണ് അതിൻ്റെ ഒരു എന്താ പറയുക പ്രോഫിറ്റ് വൈസ് അതൊരു ബെനിഫിറ്റ് ഉണ്ടാവുക. പാഷൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ സിംഗിൾ സ്ക്രീൻ ആക്കി കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓഡിറ്റോറിയമാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിനുള്ളത്. കാരണം അത്യാവശ്യം വലിയൊരു സ്ക്രീനും അതുപോലെ തന്നെ അത്യാവശ്യം സീറ്റിങ്ങും പിന്നെ കൊള്ളാവുന്നൊരു ബോക്സ് ടൈപ്പ് ബാൽക്കണി നമുക്ക് ഈ ഒരു തിയേറ്ററിനുണ്ട്. എന്തൊക്കെയായാലും നമുക്ക് ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു രണ്ട് ബോക്സിൻ്റെയും അതുപോലെ തന്നെ പ്രൊജക്ഷൻ റൂമിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല. ആ ഒരു പ്രൊജക്ഷൻ റൂമിൻ്റെ കാഴ്ചകളും ഒന്ന് കാണാം. കാരണം ഇത് അരി ഗോഡൗണായിട്ട് പ്രവർത്തിച്ചപ്പോഴും ഈ ഒരു തിയേറ്ററിൽ പ്രൊജക്ഷൻ റൂം തുറന്നിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തുറക്കാത്തൊരു പ്രൊജക്ഷൻ റൂമിൻ്റെ ഉള്ളിലെ കാഴ്ചകളൂടി ഒന്ന് കാണാം. പ്രഭ പിക്ചർ പാലസിൻ്റെ പ്രൊജക്ഷൻ റൂമിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി ഈ ഒരു പ്രൊജക്ഷൻ റൂം കഴിഞ്ഞ 15 വർഷത്തിന് മുകളിലായിട്ട് തുറക്കാതെ ആണി അടിച്ച് സീൽ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊജക്ഷൻ റൂം അവരെ ആണിയൊക്കെ പൊളിച്ച് ആക്ച്വലി ഡോറ് കുത്തി തുറന്നെന്ന് പറയാം. ആ രീതിയിലാണ് ഈ ഒരു പ്രൊജക്ഷൻ റൂം തുറന്ന് ഈ ഒരു കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ അതിന് നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത ഈ ഒരു മാനേജ്മെൻറ്റിനോട് നമ്മൾ നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ പിന്നിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പഴയ ദൈവങ്ങളുടെ ഫോട്ടോ, അയ്യപ്പസ്വാമി, ഗണപതി, അപ്പോൾ ഇവരുടെയൊക്കെ ഫോട്ടോസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പ്രൊജക്ഷൻ റൂമിൽ അന്ന് വെച്ചിരുന്ന ഫോട്ടോസാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സിനിമയുടെ സ്പൂളുകൾ, അതായത് ഫിലിം റിവൈൻഡ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സ്പൂളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഒരു റിവൈൻഡിങ് മെഷീൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ തിരുപ്പറങ്കുണ്ട്രം ലക്ഷ്മി തിയേറ്ററിൻ്റെ വീഡിയോയിൽ ഫിലിം റിവൈൻഡ് ചെയ്യുന്നൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തന്നിരുന്നു. ഇപ്പോഴും ദാ പെർഫെക്റ്റ്ലി ഇതിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ പ്രൊജക്ടറുകളാണ്. ഒന്ന് ഫോട്ടോഫോണിൻ്റെ ഹൈ ഇൻറ്റൻസിറ്റി ആർക്ക് ലാമ്പ്. അപ്പോൾ ഇതാണ് ഫോട്ടോഫോണിൻ്റെ പ്രൊജക്ടർ. അതുപോലെ തന്നെ മറ്റൊരു പ്രൊജക്ടർ കൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി ഇമ്പോർട്ടഡ് ആണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഗോമോൺ കാലി എന്ന് പറഞ്ഞിട്ട്, അല്ല ഇമ്പോർട്ടഡ് അല്ല കേട്ടോ, മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോമോൺ കാലി എന്ന് പറയുന്ന ഒരു പ്രൊജക്ടറും കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് വിക്ടറി എന്നെന്തോ ആണ് ഇതിനെപ്പറ്റി ഇവിടെയുള്ളവർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രൊജക്ടർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഇതുവരെ നമ്മുടെ വീഡിയോയിൽ ഫോട്ടോഫോണും വെസ്ട്രക്സും ദേവിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും അത് വെച്ച് നോക്കുമ്പോൾ അല്പൂടെ സൈസുള്ളൊരു പ്രൊജക്ടറാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്ടറിൻ്റെ എന്താ പറയുക മെറ്റീരിയൽസൊക്കെ ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഈ ഒരു തിയേറ്ററിൻ്റെ പ്രൊജക്ഷൻ റൂം. ഇനി ഇതൊരു തിയേറ്ററായിട്ട് മടങ്ങി വന്നാൽ തന്നെ ഈ ഒരു പ്രൊജക്ടറുകളൊക്കെ ഉറപ്പായിട്ട് ലോബിയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റപ്പെടും. എന്നിരുന്നാലും നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇന്നിവിടുത്തെ ചേച്ചിമാരാണ് ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയത്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊജക്ടറുകളിൽ നിന്ന് വളരെ ഹൈ ഇൻറ്റൻസിറ്റിയിൽ കാർബണിൽ കത്തിയ ആ ഒരു ജ്വലിച്ച പ്രകാശത്തിൽ എത്രയോ സിനിമകൾ ഈ ഒരു ഹോളുകളിൽ കൂടെ പോയിട്ട് അവിടുത്തെ സ്ക്രീനിൽ, അതായത് പഴയ ഒരു വെള്ള കോട്ടൺ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടാവും, എത്ര ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി എന്തായാലും ഈ പ്രൊജക്ടറുകൾ പുതിയ അത്യാധുനിക 4K 2K പ്രൊജക്ടറുകൾക്കൊക്കെ വഴി മാറട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇരുവശങ്ങളിലായിട്ടുള്ള ബോക്സ് ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കുന്നതിനായിട്ട് രണ്ട് വശങ്ങളിലൂടെയും സെപ്പറേറ്റ് ആയിട്ടുള്ള കോൺക്രീറ്റ് നിർമ്മിതിയായിട്ടുള്ള ഗോവണികൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനിയൊരു ബോക്സ് ക്ലാസ്സിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം 25 സീറ്റുകളാണ് ഈ ഒരു ബോക്സ് ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. ഇവിടെ ഉപയോഗിച്ചിരുന്ന ആ പഴയ സീറ്റുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോക്സ് ക്ലാസ്സിൻ്റെ ഒരു മതിൽ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ബോക്സ് ക്ലാസ് ഇനിയൊരു തിയേറ്റർ എടുത്ത് കൺവേർട്ട് ചെയ്യുന്നവർക്ക് ഒരു പ്രീമിയം സീറ്റിങ്ങിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഹാളിൻ്റെ ഇരുവശങ്ങളിലും അത്യാവശ്യം നല്ല വീതിയുള്ള വരാന്ത നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ധാരാളം ഡോറുകൾ ഈ ഒരു തിയേറ്ററിനുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ആ ഒരു എന്താ പറയുക ഡോറുകളൊക്കെ ആണെങ്കിലും ഇപ്പോഴും നല്ല ഉറപ്പിലാണ് ഈ ഡോറുകളൊക്കെ. എനിക്ക് തോന്നുന്നു തേക്കും ഈട്ടിയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. അതുപോലെ തന്നെ ഈ ഒരു വരാന്തയുടെ അല്ലെങ്കിൽ ഈ ഒരു തിയേറ്ററിൻ്റെ ടോട്ടൽ റൂഫിങ് വരുന്നത് ആസ്ബറ്റോസ് ഷീറ്റാണ്. ഇപ്പോൾ അത്യാവശ്യം മഴക്കാലമായിട്ട് പോലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ചോർച്ചയോ അല്ലെങ്കിൽ ഈർപ്പോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൻ്റെ നാല് വശങ്ങളിലും ചുറ്റി വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു വരാന്ത വന്നിരിക്കുന്നത്.
അതായത് പിന്നാമ്പുറത്തും വരാന്തയുണ്ട്, രണ്ട് വശങ്ങളിലും വരാന്തയുണ്ട്, മുന്നിലും ഇതുപോലെ തന്നെ ഒരു സ്പേസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തിയേറ്ററിൻ്റെ മുൻവശത്തുള്ള ആ ഒരു വരാന്ത പോലെയുള്ള ഭാഗത്ത് നമുക്ക് ഇവിടുത്തെ ആ ഒരു പഴയ, അതായത് ഇന്നത്തെ സിനിമ അല്ലെങ്കിൽ വരാനുള്ള സിനിമ അതൊക്കെ ഒട്ടിക്കുന്ന ആ ഒരു എന്താ പറയുക നെറ്റ് ഇട്ടിട്ടുള്ളൊരു കവറിങ് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നോക്കി എത്രയോ ആൾക്കാർ അടുത്ത ആഴ്ചത്തെ സിനിമ ഏതാണെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അല്ലെങ്കിൽ ആ പോസ്റ്ററൊക്കെ കണ്ട് നിന്നിട്ടുണ്ടാവും. കാരണം ഒരു കാലത്ത് സിനിമ മാത്രമായിരുന്നല്ലോ ഒരു വിനോദ മാർഗ്ഗമായിട്ടുണ്ടായിരുന്നത്. ഇതിന് പുറമെ നമുക്ക് ഈ ഒരു ഡോറിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഓഫീസ് റൂമും അതുപോലെ തന്നെ ഒരു സ്റ്റാഫ് റൂമും ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു തിയേറ്ററിനെ ആരെങ്കിലും എടുത്ത് നവീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലോബി സ്പേസ് ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഈ ഒരു തിയേറ്ററിനെ പറ്റി കുനിശ്ശേരിക്കാർക്കുള്ള കുറച്ച് ഓർമ്മകളുണ്ട്. എന്തായാലും അതൊന്ന് കേട്ടതിന് ശേഷം മറ്റ് വിശേഷങ്ങളിലേക്ക് പോവാം.
ഞാൻ ചെന്താമരാക്ഷൻ, അങ്ങോട്ടിൽ ഹൗസ്, കണ്ണമ്പുള്ളിയാണ് വീട്. അപ്പോൾ ഈ സിനിമാ തിയേറ്ററുമായിട്ട് നല്ല ബന്ധമാണ്. കാരണം KUNISSERY PRABHA THEATRE ഞങ്ങൾ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ വളരെയേറെ ഫേമസ് ആയിട്ടുള്ളൊരു തിയേറ്ററാണത്. ഈ കുട്ടിക്കാലത്ത്, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് സെക്കൻഡ് ഷോ ആണ് കൂടുതൽ കാണുക. അന്നൊക്കെ സെക്കൻഡ് ഷോവിന് പോലും ഹൗസ്ഫുള്ളായിരിക്കും. കാരണം പല പ്രാവശ്യം ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു പോയ സമയങ്ങളുണ്ട്. പ്രഭാ തിയേറ്ററിൽ ഇറങ്ങിയ മിക്ക സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. മിക്ക സിനിമകളും പറഞ്ഞാൽ ഏകദേശം വളരെ കുറച്ച് പടം ചിലപ്പോൾ ഞാൻ സ്ഥലത്തില്ലാത്ത സമയങ്ങളിലൊക്കെ വിട്ടിട്ടുണ്ടാകുന്നല്ലാതെ ബാക്കിയുള്ള സിനിമകൾ മുഴുവനും കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങളെന്ന് പറയുമ്പോൾ വീട്ടിൽ അത്ര മറ്റേ സിനിമ കാണാൻ അത്രയ്ക്ക് സ്വാതന്ത്ര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ രാത്രി വീട്ടിൽ നിന്ന് ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് രാത്രി ഇവിടെ കുനിശ്ശേരി പ്രഭാ തിയേറ്ററിൽ പാട്ട് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ കേൾക്കും. അന്ന് വന്നിട്ടൊരു 15 മിനിറ്റ് 20 മിനിറ്റ് ഒരു സിനിമ, ഇപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞാൽ സെക്കൻഡ് ഷോവിൻ്റെ ഇടയിൽ ഗ്യാപ്പിലൊരു പാട്ട് വെക്കലുണ്ട് മൈക്കിൽ, ഔട്ട് സ്പീക്കറിൽ. അപ്പോൾ അതിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ വീട്ടിൽ നിന്ന് കേട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ ആ സമയത്തായിരിക്കും ഞങ്ങൾ ഉറങ്ങി വരിക. അതും വീട്ടിലെ അച്ഛനും അമ്മയൊന്നും അറിയാതെ രാത്രി ഇങ്ങനെയാണ് കാണുക. അപ്പോൾ മിക്കവാറും സിനിമ സെക്കൻഡ് ഷോ ആയിരിക്കും കണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് സുരേഷ്. സുരേഷ് കുനിശ്ശേരി എന്ന പേരിൽ കഥകളൊക്കെ എഴുതുന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് തിയേറ്ററിൻ്റെ ക്യാൻറ്റീനാണ്. ഒരു കാലത്ത് ഇവിടെ നല്ല ചായയും പരിപ്പുവടയും കഴിച്ച കുറേ ഓർമ്മകളുണ്ട്. ഞാൻ അമ്പലത്തിൽ നിന്ന് രാത്രി വൈകിട്ട് ഇറങ്ങുമ്പോൾ നേരെ ഇവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് എന്നിട്ടേ പോവുള്ളൂ. അന്ന് ഈ തിയേറ്ററിൽ കരകാട്ടക്കാരൻ, ചിന്നതമ്പി, അങ്ങനെയുള്ള കുറേ സിനിമകൾ 50-ഉം 60-ഉം ദിവസവും ഓടിയ സിനിമകളുണ്ടായിരുന്നു. മിക്കവാറും എല്ലാ ദിവസവും ഈ കരകാട്ടക്കാരനൊക്കെ കണ്ട ആൾക്കാരെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്.
അപ്പോൾ അന്ന് ഈ റിലീസിങ് പടം ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട്, ഉത്സവം പറഞ്ഞ സിനിമയാണ്. ഒരു I V ശശിയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. I V Sasi സംവിധാനം ചെയ്തിട്ടില്ല, വിൻസെൻ്റാണോ നായകൻ എന്ന് എനിക്കൊരു സംശയം, അന്നൊരു ഓർമ്മ. അപ്പോൾ ആ ഒരു പടം റിലീസ് ചെയ്തിട്ടുണ്ട്. അന്ന് റിലീസ് പറയാൻ ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു. പിന്നെ ആടിവള്ളി, കരകാട്ടക്കാരൻ, അങ്ങനെ ഏതൊക്കെയോ കുറേ പടങ്ങൾ 50 ദിവസത്തിന് മേലെ ഓടിയിട്ടുണ്ട്. ഈ കരകാട്ടക്കാരനൊക്കെ 50 ദിവസം ഓടി ഒരിക്കൽ പോയിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും ടിക്കറ്റ് കിട്ടാതെ ഞങ്ങൾ പല പ്രാവശ്യം തിരിച്ചു പോയിട്ട് ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അന്നൊരു ടിക്കറ്റിന് ഭയങ്കര ഇതായിരുന്നു പ്രശ്നം. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ഹൗസ്ഫുള്ളായിട്ട് ഓടിയ സിനിമയാണ് ഈ കരകാട്ടക്കാരനും ആടിവള്ളി, അങ്ങനെയുള്ള സിനിമകളൊക്കെ അത് കുറേ അങ്ങനെ പടങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ അന്ന് വന്നിട്ട് സിനിമാ തിയേറ്ററിൽ എപ്പോഴും ഫുൾ റഷാണ്. മിക്കവാറും സിനിമകളും നല്ല തിരക്കിലാണെന്ന് ഓടിയിരുന്നത്. ഇത് അപ്പോൾ അതൊരു കാലഘട്ടം അങ്ങനെ ആയിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഓർമ്മ നമുക്കുണ്ട്.
ഞാൻ കുനിശ്ശേരിയാണ് എൻ്റെ പ്രദേശം. 964 ആ കാലഘട്ടങ്ങളിൽ വളരെ ദാരിദ്ര്യവും അതുപോലെ തന്നെ ഈ കർഷക തൊഴിലാളികൾ കർഷകരും അടങ്ങുന്ന പ്രദേശമാണ് ഈ കുനിശ്ശേരി. കുനിശ്ശേരി തനി ഒരു ഗ്രാമീണ മേഖലയാണ്. അതേപോലെ തന്നെ ഉത്സവങ്ങളുടെ ഒരു കേന്ദ്രം ആണ് ഈ കുനിശ്ശേരി എന്ന പ്രദേശം. ഈ കുനിശ്ശേരി ഈ തിയേറ്ററിൻ്റെ എന്ന സ്ഥാപനം 968 പ്രമുഖ ഒരു കൃഷിക്കാരൻ ഗോപാലകൃഷ്ണൻ നായർ പറയും, അദ്ദേഹമാണ് ഇവിടെ ഈ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ബിൽഡിംഗ് തിയേറ്ററിൻ്റെ പർപ്പസ് ഉൾക്കൊണ്ടുകൊണ്ട് 68 തുടങ്ങി 69 തിരുവോണം നാളിലാണ് ഇതിൻ്റെ പടം, ആദ്യത്തെ പടം റിലീസ് ചെയ്യുന്നത്. റിലീസല്ല, ഇവിടെ തുടങ്ങുന്ന പ്രിയതമ എന്നുള്ള ഇതിൻ്റെ പേര് പ്രഭാ പിക്ചർ പാലസ് എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ആ കാലഘട്ടത്തിൽ അന്ന് എല്ലാവർക്കും സൗകര്യമുള്ള, എല്ലാവർക്കും സന്തോഷിക്കുന്ന എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രദേശം ആണ് ഈ ഹൃദയഭൂമിയായ ഈ തിയേറ്ററിൽ നിൽക്കുന്ന ഈ ഇടം.
നല്ല സാമ്പത്തിക സ്ഥിതിയും സാംസ്കാരികമായിട്ട് ഉന്നതിയുള്ള ഒരു ജനതയാണ് പരിസരത്ത് മുഴുവനുള്ളത്. കുനിശ്ശേരി പുത്തൻ ഗ്രാമം എന്ന് പറയുന്ന അഗ്രഹാരം, പാറക്കുളത്തുള്ള അഗ്രഹാരം, അതേപോലെ പല്ലാവര്, ഈ അഗ്രഹാരങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ സിനിമ കാണാൻ വന്നതിൻ്റെ വലിയൊരു ഓർമ്മയുണ്ട്. ഇവിടെ മുഴുവൻ നിറയെ വാഹനങ്ങളും മറ്റുമൊക്കെ ആയിട്ടുള്ള ഒരു അനുഭവം, നല്ല നല്ല ഓഡിയൻസിൻ്റെ ഒരു പിക്ചർ ഇപ്പോഴും കുനിശ്ശേരി പ്രഭാ തിയേറ്ററിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെയൊക്കെ മനസ്സിലുണ്ട്. ഞങ്ങളുടെ ഈ ദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കുനിശ്ശേരി പൂക്കുളങ്ങര ക്ഷേത്രം. ഇതിൻ്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ മീനമാസത്തിലെ കുമ്മാട്ടിയാണ്. ഈ കുമ്മാട്ടി ദിവസമൊക്കെ സെക്കൻഡ് ഷോ കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു ഷോ, തേർഡ് ഷോ ആയിട്ടാണ് വരിക. ഇവിടെ മുഴുവൻ ജനസാഗരങ്ങളായിരിക്കും അന്ന്. ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോകുന്നവരുടെയും മറ്റുമൊക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു ഓർമ്മയുണ്ട്.
അപ്പോൾ അത്ര വളരെ നല്ല ഒരു ഉത്സവ പ്രതീതിയായിരുന്നു കുറേ കാലഘട്ടങ്ങളിൽ. കാരണം അന്ന് അടുത്തുള്ള എവിടെയും തിയേറ്ററുകളില്ല. ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ 9 കിലോമീറ്റർ ദൂരെയായിരുന്നു ആലത്തൂരുള്ള പിന്നെ തിയേറ്റർ. ഇവിടെ പിന്നെ വരുന്ന സിനിമകൾ മുഴുവനും ഈ രാമായണം, പിന്നെ അതുപോലെയുള്ള ആദിപരാശക്തി, അത്തരത്തിലുള്ള ദൈവിക പടങ്ങളായിരുന്നു. ആ പടങ്ങളെ ആസ്വദിക്കാൻ ധാരാളം ആളുകൾ ഒത്തുകൂടിയിരുന്നു. 80ഓടുകൂടി ഈ തിയേറ്റർ പിന്നെ KM Arumukhan എന്ന ഒരു പിന്നെ അബ്കാരി കോൺട്രാക്റ്റാണ് പിന്നെ ഏറ്റെടുക്കുന്നത്. അന്നത്തെ ഇതിൻ്റെയൊക്കെ പിന്നെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ പിന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി ഉള്ള കൺസ്ട്രക്ഷൻ. ഇന്നും ഈ ബിൽഡിംഗ് വളരെ ഫിറ്റ്നസ് ഉൾപ്പെടുന്ന നല്ല ഫിറ്റ്നസ് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകാവുന്ന ഒരു ബിൽഡിങ്ങാണ്. അന്ന്
ഇവിടുത്തെ ഒരു ക്ലാസ്, ഒരു 4 ക്ലാസ്സായിട്ടാണ് അത് ഓടിയിട്ടുണ്ടായിരുന്നത് തിയേറ്റർ. ഒന്ന് ബെഞ്ച്, പിന്നെ ചാരി ബെഞ്ച്, ചെയറ്, അതിലെ സോഫ, അത് സോഫ മേലെയാണ്, ബാൽക്കണി. അപ്പോൾ അങ്ങനെയാണ് ഓടിയിട്ടുണ്ടായിരുന്നത്. അതിൽ വന്നിട്ട് ചാർജ് വന്നിട്ട് ഈ പിന്നെ ബെഞ്ച് വന്നിട്ട് 40 പൈസയോ മറ്റോ ആയിരുന്നു എൻ്റെ ഓർമ്മയിൽ. പിന്നെ ചാര് ബെഞ്ച് വന്നിട്ട് 60 പൈസ മറ്റോ, ചെയർ വന്നിട്ട് 1 രൂപ ആയിരുന്നു ഫസ്റ്റ് ആ സമയത്തൊക്കെ. പിന്നീട് അതങ്ങനെ കൂടി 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 ഏകദേശം ഒരു 4-5 രൂപ വരെയൊക്കെയാണ് വന്നിട്ടുള്ളൂ. അത് കഴിയുമ്പോഴേക്കും പിന്നെ തിയേറ്ററിൻ്റെ അവസ്ഥ. ബാൽക്കണി ചാർജ് എനിക്ക് ഓർമ്മയില്ല. ചെയർ അന്ന് ചെയറിലാണല്ലോ ഞങ്ങൾ മേലേക്ക് ഞങ്ങൾ പോകാറില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് പോകാനുള്ള കപ്പാസിറ്റി അന്നില്ല. കാരണം ചെറിയ കുട്ടികളാണല്ലോ. ആ സമയത്ത് വീട്ടിൽ നിന്നൊക്കെ ന്യൂട്രൽ അടിച്ചിട്ടാണല്ലോ വരിക. അപ്പം ഞങ്ങളുടെ ക്ലാസ് പറയുമ്പോൾ ചാരി ബെഞ്ച്, ചെയറിലേക്ക് പോലും ഞങ്ങൾക്ക് പോകാനുള്ള യോഗ്യതയില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ ചാരി ബെഞ്ചായിരുന്നു ഞങ്ങളുടെ സ്ഥിരം മറ്റേ ക്ലാസ്.
അല്ല, തിയേറ്ററുകൾ തിരിച്ചു വരണം. നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ ആസ്വദിക്കാൻ ഈ കുനിശ്ശേരി പ്രദേശത്തുള്ള ആൾക്കാർ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇവിടെ അന്ന് ഈ ടിക്കറ്റ് വാങ്ങാൻ നീണ്ട ക്യൂ ഉണ്ടാവും. അതൊക്കെ വലിയൊരു ഓർമ്മയാണ്. പിന്നെ എൻ്റെ അച്ഛനും വലിയച്ഛനും ഒക്കെ ഈ കുടുംബമായിട്ട് വളരെയധികം ബന്ധമുള്ള ആൾക്കാരാണ്. അന്ന് ഇവിടെ അവരെല്ലാവരും നിന്നതിൻ്റെ ഒരു ഓർമ്മ കൂടെ എൻ്റെ മനസ്സിലുണ്ട്.
ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ചെറുപ്പം കുട്ടിക്കാലത്തേക്ക് പോയൊരു ഓർമ്മയുണ്ട്. കാരണം എന്തറിയോ, ഇങ്ങനൊരു അവസ്ഥ അന്ന് ഇവിടേക്ക് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം വന്നും പോയും കൊണ്ടിരുന്നൊരു സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ സിനിമ കാണുമ്പോൾ ഒരു ദയനീയാവസ്ഥയും ഒരു വിഷമം തോന്നുന്നുണ്ട് തിയേറ്റർ കാണുമ്പോൾ. കാരണം ഈ തിയേറ്റർ ഇനിയിപ്പോൾ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് വളരെ ഞങ്ങളുടെയൊക്കെ ഒരു ഓർമ്മ പുതുക്കൽ പോലെയായിരിക്കും. ഈ ഒരു തിയേറ്റർ പറയുമ്പോൾ അതൊരു ഞങ്ങളുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് ഞങ്ങൾ വളരെയേറെ സ്നേഹിച്ചിരുന്നൊരു തിയേറ്ററാണിത്. അപ്പോൾ ആ തിയേറ്ററിൻ്റെ ഈ ശോചനീയാവസ്ഥ ഞങ്ങൾക്കൊരു വിഷമം തോന്നുന്നുണ്ട് ഇവിടേക്ക് വന്ന് നോക്കുമ്പോൾ.
അപ്പോൾ ഇപ്പോൾ ഈ നാട്ടുകാരുടെ ഓർമ്മകളിൽ നിന്നും അവരുടെ വാക്കുകളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു തിയേറ്ററിനോട് അവർക്കുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും ഇഷ്ടവും ഒക്കെ. ഈ ഒരു തിയേറ്റർ ഈ ഒരു നാട്ടിലേക്ക് മടങ്ങി വരേണ്ടതിൻ്റെ ആ ഒരു ആവശ്യകതയും അവരുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ ഒപ്പം ഉള്ളത് ഈ ഒരു തിയേറ്ററിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ശ്രീ KM അറുമുഖൻ്റെ മകനായിട്ടുള്ള ഇപ്പോഴത്തെ തലമുറയിലെ ശ്രീ KA Baburaj സാറാണ്. സാർ നമസ്കാരം. അപ്പോൾ സാറിനോട് തന്നെ നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം.
നമസ്കാരം. 1977-ലാണ് എൻ്റെ ഫാദർ KM Arumukhan ഈ തിയേറ്റർ വാങ്ങുന്നത്. അന്നത്തെ ഒരു NSS ഫാമിലിയിൽ നിന്നുള്ള അവരുടെ നിന്ന് ഞങ്ങൾ തിയേറ്റർ എൻ്റെ അച്ഛൻ വാങ്ങുകയായിരുന്നു. അന്ന് മുതൽക്ക് തന്നെ എൻ്റെ അച്ഛൻ കലാപരമായിട്ടുള്ള ഒരുപാട് ഫീൽഡിൽ ബന്ധമുള്ള ഒരാളായിരുന്നു. അപ്പോൾ അച്ഛൻ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുവരുന്ന സ്ഥാപനമാണ്. പിന്നീട് കുറേ കാലം ഈ പാലക്കാട് നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ ഇവിടെ പടം കളിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. മാക്സിമം ലേഡീസ് പടങ്ങളും ഭക്തി പടങ്ങളൊക്കെ ആയിരുന്നു ആ കാലഘട്ടത്തിൽ പോവുക. അതിനോടൊപ്പം തന്നെ തമിഴ് കൾച്ചർ കൂടുതൽ സംസാരിക്കുന്ന ആൾ ഈ പഞ്ചായത്തിലും തൊട്ട പഞ്ചായത്തിലൊക്കെ ഉള്ളതുകൊണ്ട് തമിഴ് പടത്തിനും ഹിന്ദി പടത്തിനൊക്കെ ഒരേപോലെ മാർക്കറ്റ് ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അതിശയപ്പെടുന്നൊരു കാര്യമുണ്ട്. ആകാശം എന്ന് പറഞ്ഞ ഫിലിം ആ 900 ലേഡീസിനെ കയറ്റിയിട്ട് ലേഡീസിന് മാത്രമായിട്ട് കളിച്ച ഒരു തിയേറ്റർ കൂടിയാണ്. പക്ഷേ ഇടക്കാലത്തിൽ കുറേ ബിസിനസ് പരമായിട്ടുള്ള കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് തിയേറ്റർ ഗോഡൗണായി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ വീണ്ടും പുതിയ എൻ്റെ ശേഷമുള്ള തലമുറ, എൻ്റെയും എൻ്റെ ഏട്ടൻ്റെയും മക്കളും എൻ്റെ സഹോദരിമാരുടെ കുട്ടികളും സഹോദരിമാരെല്ലാവരും വീണ്ടും അച്ഛൻ എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ തിയേറ്റർ ഒന്ന് റിന്യൂവേറ്റ് ചെയ്ത് നടക്കണമെന്നൊരു അതിയായ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ തിയേറ്റർ ലീസിന് കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ സാറേ, നല്ല പാർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഡീൽ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
നമുക്ക് കൊടുക്കാം, നല്ല പാർട്ടിക്ക് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഉണ്ടല്ലോ, നമ്മളെ സിറ്റിയിലൊക്കെ ഒരു വീട് ലീസിനെടുക്കുന്നൊരു എമൗണ്ട്, അതായത് ഒരു 10 ലക്ഷം രൂപ. അതുപോലെ തന്നെ നമ്മൾ ഒരു കടമുറി വാടകയ്ക്ക് എടുക്കുമ്പം ഒരു മാസത്തെ വാടക, അതായത് ഒരു 60,000 രൂപ. അപ്പോൾ ഈ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ നമ്മുടെ കുനിശ്ശേരിക്ക് വണ്ടി കയറാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കാം, ചെറിയ നെഗോസിയേഷൻസ് ഒക്കെ ഓക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും തിയേറ്ററിൻ്റെ ഓണറെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തിയേറ്റർ ബാൽക്കണി വഴി നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങളുടെ നാട്ടിലും ഈ രീതിയിലുള്ള പഴയ തിയേറ്ററുകളൊക്കെ ഫീച്ചർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങൾ ആക്ച്വലി വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തിയേറ്റർ കൂടി നമ്മുടെ കേരളത്തിൽ ഇനി കാണികൾക്ക് വേണ്ടിയിട്ട് തുറന്നു കിട്ടുകയാണെങ്കിൽ അതിൽ പരം സന്തോഷമുള്ള മറ്റൊരു കാര്യമില്ല. അപ്പോൾ എന്തായാലും പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.